ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒത്തിരി പ്രോഡക്റ്റ് റിവ്യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് കിച്ചണിലോട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. എന്താ മുസമ്പിക്ക് എന്താ വില?
മുസമ്പി നൂറ്റി അറുപത്.
നൂറ്റി അറുപതോ? ഹലോ, അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഐഡിയ ഇതാണ് കേട്ടോ. പൊതുവേ എനിക്ക് ഓറഞ്ച് ആണെങ്കിലും മുസമ്പി ആണെങ്കിലും ജ്യൂസ് അടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, അതിൻ്റെ ഉള്ളിലത്തെ ആ കുരു കളയുന്ന ആ ഒരു ഇതാലോചിച്ചിട്ടാണ് കേട്ടോ. പിന്നെ സ്ക്യൂസ് ചെയ്തെടുക്കാൻ ഒരു നല്ലൊരു മെഷീനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നതായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അല അഗാരോൻ്റെ ഇലക്ട്രിക് സിട്രസ് ജ്യൂസർ കണ്ടത് കേട്ടോ. ഇത് മോഡൽ റീജൻസിയാണ്. നമുക്ക് നാരങ്ങയാണെങ്കിലും മുസമ്പി ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ഒക്കെ അതിൻ്റെ ആ ഒരു നീര് നന്നായിട്ട് സ്ക്യൂസ് ചെയ്തെടുത്ത് എടുക്കാൻ പറ്റിയ കുരുവൊന്നും നന്നായിട്ട് ചതയാതെ ഒട്ടും തന്നെ കയ്പില്ലാതെ അടിപൊളിയായിട്ട് അതിൻ്റെ പൾപ്പ് അല്ലെങ്കിൽ ജ്യൂസ് മാത്രം കിട്ടുന്ന ഒരു മെഷീനാണ് കേട്ടോ ഇത്. Agaro regency citrus juicer കേട്ടോ. ഞാൻ മുമ്പേയും അഗാരോൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോ പ്രോഡക്റ്റ്സ് വാങ്ങുന്നുണ്ടായിരുന്നു. എനിക്കത് നല്ലതായി തോന്നിയതുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വാങ്ങാമല്ലോ. പ്രത്യേകിച്ച് ചെറിയ മക്കളും പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു അടിപൊളി ലുക്കാണ്. ഒരു stainless steel plus glossy black ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബൗൾ കേട്ടോ. അതായത് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത് അറുന്നൂറ്റി അമ്പത് എം എൽ ആണ്. ജ്യൂസ് ടാങ്ക് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു spout designed with anti drip system ആണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് two B P A free plastic cones ആണ് കേട്ടോ. ഇതിൽ രണ്ട് കോൺസ് വരുന്നുണ്ട്, ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ് കേട്ടോ. നാരങ്ങ പോലത്തെ ചെറിയ ഫ്രൂട്ടുകളൊക്കെ ആദ്യമേ, അതുപോലത്തെ മുസമ്പി പോലത്തത് വലുത് ഈ ഒരു വലുതുമേയും ചെയ്യാം കേട്ടോ. പിന്നെ വലുത് ഉപയോഗിക്കുമ്പോൾ ചെറുതും ഉപയോഗിക്കണം, ചെറുതാണെങ്കിൽ വലുത് ഉപയോഗിക്കണ്ട. അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. അതിൻ്റെ യൂസിങ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിന് രണ്ട് ടൈപ്പ് ഫിൽറ്റർ വരുന്നുണ്ട് കേട്ടോ. ഇത് പൾപ്പ് ഫിൽറ്ററാണ് കേട്ടോ. അഡ്ജസ്റ്റബിൾ പൾപ്പ് ഫിൽറ്റർ അറിയാൻ കണ്ടോ, ഇതിൻ്റെ ഈ ഹോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ റോസ് സംഭവം കുറച്ചല്ലേ കാണുന്നുള്ളൂ, അതിനനുസരിച്ച് ഇത് കൂടുന്നുണ്ട്. ഇത് നമുക്ക് ആ ഒരു പൾപ്പിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ കൂടുതൽ വേണോ, അതായത് തരി തരി ഉണ്ടാവുമല്ലോ, അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് കഴുകാനുള്ള സുഖകരമായിട്ടുള്ളൊരു ഉപയോഗത്തിന് അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് എത്രത്തോളം പൾപ്പാണ് നമ്മളതിൽ ഉൾപ്പെടേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തതൊരു സ്റ്റീൽ ഫിൽറ്ററാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതുമ്മേ അഡ്ജസ്റ്റബിളും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു ഇത് നമുക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു ഫിൽറ്റർമക്ക് വെച്ച് കൊടുത്തുങ്ങാണ്ട് ഇത് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ വരുന്നത്. ഒരു ഓവറോൾ ലുക്ക് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ power cable with six ampere plug ആണ് കേട്ടോ ഇത്.
Agaro regency citrus juicer മുന്നൂറ്റി അമ്പത് വാൾട്ടിൻ്റെയാണ് വരുന്നത്. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോപ്പർ മോട്ടറാണ് ഇതിന് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ യൂസർ മാനുവലും കിട്ടിയിട്ടുണ്ട്. അൺബോക്സിങ്ങിൻ്റെ ആ ഒരു സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ യൂസർ മാനുവൽ നോക്കിക്കണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും പറ്റും. അതിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ എടുത്ത് വെക്കാൻ പറ്റുന്ന എല്ലാ ഭാഗങ്ങളും നമുക്ക് വാഷബിളാണ്. ബാക്കിയുള്ളത് നല്ലൊരു ക്ലോത്ത് കൊണ്ട് തുടച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞു തന്ന രണ്ട് ഫിൽറ്ററുകൾ ഇതാ, ഒന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലും വെച്ച് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഈ ഒരു അഡ്ജസ്റ്റബിൾ പൾപ്പ് ഫിൽറ്ററും കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ രണ്ട് സംഭവങ്ങൾ, അതായത് നമ്മുടെ ഈ ഒരു രണ്ട് കോണുകൾ ഇതിമക്ക് വെക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ലിവർ വരുന്നത് അലുമിനിയം വിത്ത് റബ്ബർ ഗ്രിപ്പാണ് കേട്ടോ. പ്രസ് കോൺ കവറും സേഫാണ്. അപ്പോൾ ഞാനിവിടെ നമ്മൾ നേരത്തെ വാങ്ങിയ മുസമ്പിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് ഇതിൻ്റെ പൾപ്പും അതുപോലെ തന്നെ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ഈ ഒരു ലിവർ തുറന്നിട്ട് ഇതാ ഇതിമക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു നീഡിൽ പോലെ അതുമ്മ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതുമൊന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിങ്ങനെ പ്രസ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് കേട്ടോ. അല്ലാതെ സ്വിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ ജ്യൂസ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ ആൻറ്റി ഡ്രിപ്പ് സിസ്റ്റം ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എന്നുള്ളത്. ഓപ്പൺ ആണെങ്കിൽ അത് ഓപ്പൺ ആക്കി റെഡിയാക്കി താഴെ ഒരു ഗ്ലാസ് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ആ ഒരു ജ്യൂസ് താഴോട്ട് പോകും. അപ്പോൾ ഗ്ലാസ് ഗ്ലാസ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്ത് വെക്കുക. ഗ്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ജസ്റ്റ് ഒരു പ്രസ്സിങ് കേട്ടോ. പിന്നെ താഴെ ദാ ഈ ഒരു മെഷീൻമേ തന്നെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്, നമ്മൾ ഗ്ലാസ് കറക്റ്റായിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ വെച്ച ഗ്ലാസ്സിനേക്കാളും ജ്യൂസ് കുറച്ചധികം കിട്ടിയപ്പോഴും ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തത് കേട്ടോ. കുറച്ചും കൂടെ ബിഗ് ഗ്ലാസ്സാണ് വെച്ചത്. ഇതുമെന്ന് എന്താണെന്ന് വെച്ചെങ്കിൽ മാക്സിമം അതിൻ്റെ ആ ഒരു നീര് കിട്ടും കേട്ടോ. അതാണ് ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ്. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടാവില്ല, നമ്മൾ കൈകൊണ്ടൊക്കെ ചെയ്യുന്ന മെഷീനുകളുണ്ടല്ലോ, അപ്പോൾ അതാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ മുസമ്പി എടുത്തു. ഇനി ഓറഞ്ചും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു മുസമ്പി നീര് അതിൽ നിന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ആ ഗ്ലാസ് തന്നെയാണ് താഴെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചങ്ങാണ്ട് ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇങ്ങനെയാണ് ഇതിമത്തെ സീനുള്ളത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് എടുത്തുങ്ങാണ്ട് ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഇതൊക്കെ അപ്പോഴേക്കപ്പോൾ ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ അത്രത്തോളം അങ്ങ് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിലത്തെ പൾപ്പും കറക്റ്റായിട്ട് എടുക്കണം. അപ്പോൾ ഓറഞ്ചും മുസമ്പിയൊക്കെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് നാരങ്ങ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ട്. നാരങ്ങ നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ പിഴിഞ്ഞെടുക്കാൻ നമ്മളെ കൈ തന്നെയാണ് കേട്ടോ നല്ലത്. പക്ഷെ കുറച്ചധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു സിട്രസ് ജ്യൂസർ ഉപയോഗിക്കുകയാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങ എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതിൻ്റെ മുകളിലത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, വലുത്, വലിയ കോണ് അങ്ങ് മാറ്റുക. എന്നിട്ട് ചെറിയ കോണ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ ആ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ് ഞാൻ ഇപ്രാവശ്യം വെച്ച് കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഞാൻ ആ ഒരു അഡ്ജസ്റ്റബിൾ പൾപ്പ് ഫിൽറ്ററാണ് വെച്ചിരുന്നത്. ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫിൽറ്ററാണ് വെച്ചിട്ടുള്ളത്. ഇനി അതും അതുപോലെ തന്നെ ആ ഒരു ചെറിയ കോണും മാത്രം വെച്ചങ്ങാണ്ട് നമുക്ക് ഈ ഒരു നാരങ്ങൻ്റെ ജ്യൂസ് ഒന്ന് മാക്സിമം ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് അടക്കണമെന്നൊന്നുമില്ല, നമ്മളെ കയ്യെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാവും. അപ്പം ഞാനിവിടെ ഒരു ഏകദേശം രണ്ട് നാരങ്ങ ദാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ തന്നെ ഉണ്ട്. ജ്യൂസ് മാത്രം നമ്മളെ ജ്യൂസ് ടാങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നേരത്തെ പോലെ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് ജസ്റ്റ് ഒന്ന് താഴോട്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ. നമ്മളെ നീര് അതിലുള്ള എല്ലാതും ഇങ്ങോട്ട് പോരും. അപ്പം നാരങ്ങയുടെ നീരും കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ ആൻറ്റി സ്കിഡ് ബേസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ടൈലും ഇതിമൊക്കെ കറക്റ്റായിട്ട് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്ന പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ആമസോണിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടോളണമെന്നില്ല, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൽ ഒത്തിരി പ്രോഡക്റ്റ് റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മൾ വാങ്ങിയോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളതൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.